honey rose പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടാവുമോ? നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഷെയർ ചെയ്തത്, വീഡിയോ ഷെയർ ചെയ്തത്, അതുകൊണ്ടല്ലേ നിങ്ങൾക്കിങ്ങനെ അശ്ലീല കമൻറ്റുകൾ ഉണ്ടായത്, മറ്റുള്ളവർ നിങ്ങളെ അശ്ലീല comment ചെയ്തത് എന്ന് ചോദ്യം കേട്ടിട്ടുണ്ടാവുമോ? സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീ ഇതുപോലൊരു പരാതിയും കൊണ്ട് ചെന്നാൽ എന്തായാലും ഏറ്റവും ആദ്യം കിട്ടുന്നത് ഇതുപോലുള്ള ഉപദേശമായിരിക്കും. എന്തിനാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ വീഡിയോസ് ഷെയർ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ടല്ലേ നിങ്ങൾക്കിതുപോലുള്ള കമൻസ് കിട്ടുന്നത്, അതിന് പോകാതിരുന്നാൽ പോരെ എന്നുള്ള ചോദ്യമായിരിക്കും സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്കുണ്ടാവുക. പിന്നെ ഒരു ഉപദേശം ഉണ്ടാവും, ഇതൊക്കെ അങ്ങനെയൊക്കെ കിടക്കും, നമ്മൾ കുറേ കണ്ടില്ലെന്ന് വെക്കുക, അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, അതൊന്ന് സോഷ്യൽ media ഉപയോഗിക്കുമ്പോൾ ഇതുപോലുള്ള നെഗറ്റീവും പോസിറ്റീവും ഒക്കെ സാധാരണമാണ്, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും പിറകെ പോകേണ്ട കാര്യമില്ല, ഇതൊന്നും ഇത് ഇപ്പോൾ നമ്മളിങ്ങനെ എനിക്ക് കിട്ടിയ ഉപദേശങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഞാനിങ്ങനെ ഒരു സോഷ്യൽ media വഴി ഇങ്ങനെ ഒരു അശ്ലീല പരാമർശം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഉപദേശങ്ങളാണ്, പലരിൽ നിന്നും കിട്ടിയ ഉപദേശങ്ങളാണ്. എന്തിനാണ് വെറുതെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാൻ പോകുന്നത്, എന്തിനാണ് വെറുതെ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്, അതുപോലെ എന്തിനാണ് ഫോ ഫോൺ നമ്പർ ഇടുന്നത്, അതുകൊണ്ടല്ലേ നിങ്ങളെ മറ്റുള്ളവർ വിളിക്കുകയും നിങ്ങൾക്ക് ഇതുപോലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കേണ്ടി വരികയും ചെയ്യുക ചെയ്യ ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് ആദ്യമേ കിട്ടിയ ഉപദേശങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഒന്ന് ചോദിച്ചു പോയതാണ്. ഇതുപോലെ ഉപദേശവുമായിട്ട് വരുന്ന ആൾക്കാർ മിക്കവാറും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല. അപ്പോൾ ഇപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചിലപ്പോൾ സെലിബ്രിറ്റി ആയിട്ടുള്ള ഹണി റോസിന് നേരിടേണ്ടി വന്നിരിക്കില്ല. കാരണം അവരുടെ ജോലിയാണത്, അവർ അവരുടെ ജോലി ചെയ്യുന്നു, അതിന് വേണ്ടിയിട്ട് അവർ ഫോട്ടോസ് ഇടുന്നു, വീഡിയോസ് ഇടുന്നു, അത് അവരുടെ ജോലിയാണ്. അപ്പോൾ ഞങ്ങളെ പോലുള്ള, എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ, ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയ ബിസിനസ്, കോടി കോടികളുടെ സമ്പാദ്യം ഒന്നുമല്ല ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിനുള്ളത്. ഞങ്ങളുടെ ബിസിനസ്സെന്ന് പറഞ്ഞാൽ അന്നന്നത്തെ കാര്യങ്ങൾ നടന്നു പോകണം. ഒരു ചെറിയ സംരംഭം, ചെറിയ മുതൽ മുടക്കിൽ ചെറുതായിട്ട് കൊണ്ടുപോകുന്ന സംരംഭം, ജോലിയെടുത്ത് ജീവിക്കണം, മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടാതെ മാന്യമായിട്ട് നമ്മൾക്ക് വേണ്ടി വരുന്ന ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ മരുന്നുകൾക്ക്, ചികിത്സയ്ക്കൊക്കെ നം സ്വന്തമായി പത്ത് രൂപ സമ്പാദിച്ച് അതുകൊണ്ട് ജീവിക്കണം എന്ന് വിജയിച്ച് ഒരുപാട് വീട്ടമ്മമാരും ഭിന്നശേഷിയുള്ള സ്ത്രീകളും ഇന്ന് പല വിധത്തിലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളുമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. പേപ്പർ പേന ഉണ്ടാക്കിയും അതുപോലെ നെറ്റിപ്പട്ട നിർമ്മാണം, പേപ്പർ പേന നിർമ്മാണം, അച്ചാറ് ഉണ്ടാക്കി വിൽപ്പന, ഡ്രസ്സ് വിൽപ്പന, ഓർണമെൻറ്റ്സ് മേക്കിങ്, അതുപോലെ സോപ്പ് നിർമ്മാണം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ചെയ്ത് അതിന് ഒരു വിപണി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സോഷ്യൽ media ഉപയോഗിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെല്ലാവർക്കും അവരുടെ ഫോൺ നമ്പർ പ്രസിദ്ധപ്പെടുത്തിയേ മതിയാവൂ. അവരെന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി post ഇടുന്നുണ്ടെങ്കിൽ അതിലവർക്ക് അവരുടെ ഫോൺ നമ്പർ വയ്ക്കാതെ തരമില്ല. അത് വയ്ക്കാതെ അവർക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സ്ത്രീകളോട് പോലും ഒരുപാട് പേര് വന്നിട്ട് എന്താണ് കഥ എന്ന് പോലും അറിയാതെ ഉപദേശം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ എന്തിനാ ഫോൺ നമ്പർ വെച്ചിരിക്കുന്നത്? ഈ ഫോൺ നമ്പർ വെച്ചിരിക്കുന്നത് കൊണ്ടല്ലേ ആൾക്കാർ വിളിക്കുന്നത്? എന്താണ് ഒരു ഫോൺ നമ്പർ, ഒരു സ്ത്രീയുടെ ഒരു ഫോൺ നമ്പർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ എല്ലാവരുടെയും ഈ ഞരമ്പന്മാരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും വിചാരം ഈ ഫോൺ നമ്പർ വെച്ചിരിക്കുന്നത് എന്തോ പോക്ക് കേസാണ്, അല്ലെങ്കിൽ എന്തോ മറ്റുള്ള പരിപാടിക്ക് വേണ്ടിയാണ് ഫോൺ നമ്പർ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവർക്ക് തോന്നുന്ന പോലെ അവരുടെ കുറേ കാര്യങ്ങൾ ഈ ഇപ്പുറത്ത് കേൾക്കുന്ന ആളുടെ അവസ്ഥയോ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്ന് പോലും ചോദിക്കുകയോ പറയുകയോ ഒന്നും അവർക്കറിയണ്ട. ഫോൺ എടുക്കുമ്പോൾ തന്നെ ഇവരിങ്ങനെ ഇങ്ങനെ ഇവരുടെ വികാരങ്ങളും ഇവരുടെ ഈ ഞരമ്പ് വർത്താനവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ മെസ്സേജ് വഴി ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അശ്ലീല ചിത്രങ്ങൾ അയച്ചുകൊണ്ടിരിക്കുക. ഇതിനെതിരെ നമ്മൾ പരാതിപ്പെടാൻ ചെന്നാലോ നമ്മൾക്ക് കിട്ടുന്ന ഉപദേശമാണ് എന്ത്, എന്തിനാണ് ഫോട്ടോ ഇടാൻ പോയത്, എന്തിനാണ് മൊബൈൽ നമ്പർ ഇടാൻ പോയത്, അതുകൊണ്ടല്ലേ ഇതുപോലുള്ള ആൾക്കാർ വിളിക്കുന്നത് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ ഈ honey rose ഇതുപോലെ ഒരു പരാതി കൊടുത്തപ്പോൾ ഹണി റോസിനോട് ആരും ചിലപ്പോൾ ചോദിക്കില്ല. കാരണം എന്താണ്, ചോദി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കാശുള്ള ആൾക്കാരാണ്, സെലിബ്രിറ്റികളാണ്, അവർക്ക് ചിലപ്പോൾ നമ്മളോട് ചോദിച്ചിട്ട് നമ്മളെ ഉപദേശിച്ച് വിടുന്ന പോലെയൊന്നും അവരെ ഉപദേശിക്കാനോ അങ്ങനെ പറഞ്ഞു വിടാനോ ഒന്നും അല്ല ആളുണ്ടാവുക. അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുണ്ടാവും. പിന്നെ കുറേ മലയാളി കുറേ ആൾക്കാർ, എല്ലാ മലയാളികളെ അല്ലാട്ടോ ഞാൻ പറയുന്നത്, ഒരുപാട് ആൾക്കാർ ഫേക്ക് I ഡീസ് ഉണ്ടാക്കിക്കൊണ്ട് വെറുതെ തെറി പറയാനും അശ്ലീല comment ഇടാനും വേണ്ടി മാത്രമായിട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെയാണ് ഞാനീ പറയുന്നത്. ഞാൻ ഒരുപാട് എന്നെ പോലുള്ള സ്ത്രീകൾ പറയുന്നതും പ്രതികരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പലരുടെയും പേജ് കണ്ടിട്ടുണ്ട്. എന്നെ പോലെ ഇപ്പോൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് പേര് സ്വന്തമായിട്ട് പേജ് ഡെവലപ്പ് ചെയ്ത് അത് റീച്ച് കൂട്ടിയൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മൾക്ക് വളരെ മാന്യമായിട്ട് ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ വളരെ മാന്യമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള അശ്ലീല കമൻറ്റുകളും അശ്ലീല പരാമർശങ്ങളും കേ കേൾക്കേണ്ട ഒരു കാര്യവുമില്ല. മറ്റുള്ളവരത് പറയേണ്ടതും പറയേണ്ട കാര്യവുമില്ല. കാരണം ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ ഇടുന്നുണ്ടെങ്കിൽ അതിന് അതിൽ അത് വളരെ സഭ്യമായിട്ടുള്ളതും വളരെ മാന്യമായിട്ടുള്ള ഫോട്ടോസും മറ്റുമാണ് ഞാനിടാറുള്ളത്. ഞാനെന്ന് തന്നെയല്ല, എന്നെ പോലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെല്ലാവരും ഇടുന്നത് അതുപോലത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ്. അതിനടിയിൽ ചെന്നിട്ട് എന്തിനാണ് ഈ വേണ്ടാത്ത രീതിയിലുള്ള കമൻസും ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതറിയില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് ചിലപ്പോൾ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത്, മാന്യമായിട്ടുള്ള ഏത് തൊഴിലും ഏതൊരാൾക്കും ചെയ്ത് ജീവിക്കുന്നതിന് ഒരാളും ആക്ഷേപിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അവരെ താത്തിക്കെട്ടേണ്ട കാര്യമൊന്നുമില്ല. എന്തൊക്കെയാണ് ആളുകൾ വന്നിട്ട് ഓരോ ഫോട്ടോയിലൊക്കെ കിടന്ന് പറയുന്നത്. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ആളുടെ മാനസികാവസ്ഥയും അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആളുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല ആളുകൾ ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ചുമ്മാ കിടന്ന് ഇങ്ങനെ പറയാം. ഈ ചില കമൻസൊക്കെ വെറുതെ ഇങ്ങനെ വന്ന് കിടന്നിട്ട് പറഞ്ഞിട്ട് പോവുകയാണ്. പക്ഷേ നമ്മളതൊന്നും കുറേയൊന്നും മൈൻഡ് ചെയ്യാറൊന്നുമില്ല. കുറേ പിന്നെ അധികം മോശമായിട്ടുള്ള കമൻസ് ഒന്നും കണ്ടാൽ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് കുട്ടികൾ ഞങ്ങൾ പരസ്പരം ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്ന സംസാര വിഷയം ഇതാണ്: എന്ത് കണ്ടിട്ടാണ് നമ്മുടെ ഫോട്ടോയിൽ വന്നിട്ട് ഇതുപോലെ തെറി comment പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ചീത്ത പറയുന്നത് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരസ്പരം പറയാറുണ്ട്. അത് പക്ഷേ നമ്മൾ സോഷ്യൽ media ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അതിനകത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. നെഗറ്റീവ് പറയേണ്ടവർ അവിടെ കിടന്ന് പറയട്ടെ, പോസിറ്റീവ് പറയുന്നവരെ ചേർത്ത് പിടിക്കുക. അവരുടെ സപ്പോർട്ടും അവരുടെ സ്നേഹവും അവരുടെ സൗഹൃദവും ഒക്കെ മതി നമുക്ക്. നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവിടെ കിടന്ന് പറയട്ടെ, അത് അത് ഒരു വശത്തേക്കൂടെ ചെവി ഒരു ഇതിൽ കൂടെ കണ്ടിട്ട് അതങ്ങ് വേണ്ടാന്ന് വെക്കുക. പക്ഷേ ഈ നെഗറ്റീവ് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പേജിൽ ഇനി ഫോട്ടോ ഇടുന്നില്ല, ഞാനിനി പോ വീഡിയോ ഇടുന്നില്ല എന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ച് സങ്കടം പറയുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഫോണിലൂടെ ആയാലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് നമ്മൾക്ക് തോന്നിയാൽ മതി. കാരണം ഞാൻ ചെയ്യുന്നത് ശരി, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഞാനിപ്പോൾ ഇതിനകത്ത് ഫോട്ടോ ഇടുന്നുണ്ട്, അത് ഫോട്ടോ പങ്കുവയ്ക്കുക എന്നുള്ളത് എന്തിനാണ് അതിനകത്ത് ഫോട്ടോ ഇടുന്നതെന്നും നമ്മുടെ പേജിനൊരു റീച്ച് കിട്ടാനായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ പേജ് മറ്റുള്ളവരിലേക്ക് എത്തണമെങ്കിൽ നമ്മളുടെ തന്നെ ഫോട്ടോസും നമ്മളുടെ തന്നെ വീഡിയോസൊക്കെ ഇട്ടാൽ മാത്രമേ അതിന് ഒരു റീച്ച് കിട്ടുകയും ഫേസ്ബുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ജെനുവിനായിട്ട് നമ്മൾ നമ്മൾ വളരെ ഗൗരവമായിട്ടാണ് അല്ലെങ്കിൽ ജെനുവിനായിട്ടാണ് ഈ പേജ് കൊണ്ടുപോകുന്നത്, നമ്മളിതിനെ കാണുന്നത് എന്നുള്ളത് അവർക്ക് തോന്നിയാൽ മാത്രമേ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ.